ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ വിശ്രമം ആവശ്യപ്പെട്ട് ടീം വിട്ട ഇഷാൻ കിഷനോട് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ആഭ്യന്തര ക്രിക്കറ്റിൽ ജാർഖണ്ഡിനായി കളിക്കാൻ തയ്യാറായിരുന്നില്ല. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ രണ്ട് ടെസ്റ്റുകൾക്ക് ശേഷം ഒഴിവാക്കിയ ശ്രേയസ് അയ്യരാകട്ടെ പരിക്കാണെന്ന് പറഞ്ഞ് ദേശീയ cricket അക്കാദമിയിലെത്തിയെങ്കിലും ശ്രേയസിന് പരിക്കൊന്നുമില്ലെന്ന് അക്കാദമി മെഡിക്കൽ വിഭാഗം തലവൻ നിതിൻ പട്ടേൽ ബി സി സി ഐക്കും സെലക്ടർമാർക്കും റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ പുറംവേദന ഉണ്ടെന്ന് പറഞ്ഞ് ശ്രേയസ് അയ്യർ രഞ്ജി ട്രോഫി ക്വാർട്ടർ പോരാട്ടത്തിനുള്ള മുംബൈ ടീമിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. I P L മുന്നിൽ കണ്ട് ജനുവരി മുതൽ തന്നെ താരങ്ങൾ തയ്യാറെടുപ്പ് നടത്തുന്നതിനെതിരെ B C C I secretary Jay Shah നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇന്ത്യക്കായി കളിക്കാത്തവരും പരിക്കില്ലാത്തവരുമായ താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചേ മതിയാവൂവെന്ന് ജയ്ഷാ കർശന നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെ ഓരോ കളിക്കാർക്കും ഓരോ നിയമം നടപ്പാക്കുന്ന ബി സി സി ഐ നടപടിക്കെതിരെയും ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കളിക്കാർക്കെതിരെയും രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താൻ രംഗത്തെത്തി. ഓരോ കളിക്കാർക്കും ഓരോ നിയമമാണെന്നും പരിക്കേൽക്കുമെന്ന് കരുതി ചിലർ ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും കളിക്കാതെ വിട്ടുനിൽക്കുകയാണെന്നും ഇഷാൻ കിഷന്റെയും ശ്രേയസ് അയ്യരുടെയും പേരെടുത്ത് പറയാതെ ഇർഫാൻ പത്താൻ എക്സ് പോസ്റ്റിൽ കുറിച്ചു. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.